ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കൊടും വേനലിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വെള്ളം കുടിക്കുക. വേനലിൽ നിർജ്ജലീകരണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ്. അതിനാൽ ധാരാളം വെള്ളം കുടിക്കുന്നു എന്ന് ഉറപ്പാക്കുക. ദാഹിക്കുന്നില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. പുറത്തിറങ്ങരുത്. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ പുറത്തിറങ്ങിയുള്ള പ്രവർത്തനങ്ങൾ പരമാവധി പരിമിതപ്പെടുത്തുക. സാധ്യമാകുമ്പോഴെല്ലാം എയർ കണ്ടീഷൻ ചെയ്ത ഇടങ്ങളിലോ അല്ലെങ്കിൽ തണലുള്ള പ്രദേശങ്ങളിലോ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വസ്ത്രധാരണം. ഇളം നിറങ്ങളിൽ അയഞ്ഞതും കട്ടി കുറഞ്ഞതും വായു കടക്കാൻ കഴിയുന്നതുമായ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക. കോട്ടൺ, ലിനൻ തുടങ്ങിയ തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. ചർമ്മത്തിനു വേണ്ടി ചർമ്മത്തിൽ നിർബന്ധമായും സൺസ്ക്രീൻ ഉപയോഗിക്കണം. എസ് പി എഫ് തേർട്ടി അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ ഓരോ രണ്ട് മണിക്കൂറിലും പുരട്ടുക. മുറികൾ. മുറികളിൽ വെയിൽ കടക്കുന്നത് തടയാൻ കർട്ടനുകളോ മറകളോ വയ്ക്കുക. ജനാലകൾ ഫാനോ എയർ കണ്ടീഷനിങ്ങോ ഉപയോഗിച്ച് നിങ്ങളുടെ മുറി തണുപ്പിക്കുകയും ചെയ്യാം. കുളിക്കുക. ഉന്മേഷദായകമായ കുളി നിങ്ങളുടെ ശരീര താപനില കുറയ്ക്കുകയും തൽക്ഷണം തണുപ്പ് അനുഭവിക്കാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടു നേരം കുളിക്കുന്നത് ശരീരം തണുപ്പിക്കാൻ സഹായകരമാകും. ഭക്ഷണപാനീയങ്ങൾ. തണ്ണിമത്തൻ, കുക്കുംബർ, സെലറി തുടങ്ങിയ ഉയർന്ന അളവിൽ ജലാംശമുള്ള പഴങ്ങളും പച്ചക്കറികളും ഉള്ളിൽ നിന്ന് ജലാംശം നിലനിർത്താൻ നിങ്ങളെ സഹായിക്കും. ഇവ ആഹാരശീലത്തിന്റെ ഭാഗമാക്കുക. വ്യായാമം. പൊള്ളുന്ന ചൂടാണെങ്കിലും വ്യായാമം ഒഴിവാക്കാനാവില്ലല്ലോ. പുറത്തു പോയി വ്യായാമം ചെയ്യുന്നവർ ഇതിനായി അതിരാവിലെ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങൾ തിരഞ്ഞെടുക്കുക. തലകറക്കം, ഓക്കാനം, അമിതമായ വിയർപ്പ്, ചർമ്മം ചുവന്നു തടിക്കുന്നത് തുടങ്ങിയ ലക്ഷണങ്ങൾ സൂര്യാഘാതം ഏറ്റതിൻ്റെ സൂചനയാകാം. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.